നമസ്കാരം. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോയാണ് സുരേഷ് ഗോപി. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. കേന്ദ്രമന്ത്രിയായതിന് പിന്നാലെ സിനിമാ അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് സുരേഷ് ഗോപി. സിനിമാ അഭിനയം തുടരുന്നതിനായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി നേടാൻ സുരേഷ് ഗോപി ശ്രമിച്ചിരുന്നു. അതേക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. സെപ്റ്റംബറിൽ തന്നെ ചിത്രീകരണം തുടങ്ങുമെന്നായിരുന്നു സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. സിനിമ ചെയ്യാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്നും അനുമതി ഇതുവരെ ലഭിച്ചില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഏവരെയും കാത്തിരുന്ന ആ നിമിഷം എത്തിയിരിക്കുകയാണ്. കടുവാക്കുന്നേൽ കറുവച്ചനായി സുരേഷ് ഗോപി വേഷമിടുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ വളപ്പിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളോടെ ആരംഭിച്ചിരിക്കുകയാണ്. ചലച്ചിത്ര പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. പ്രശസ്ത നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം ആദ്യ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങിന് തുടക്കമിട്ടത്. തുടർന്ന് പ്രമുഖ chartered accountant Sanilkumar, central jail superintendent Vinod George, deputy superintendent Kichi എന്നിവരും ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും ചേർന്ന് ചടങ്ങ് പൂർത്തീകരിച്ചു. മാർട്ടിൻ മുരുകൻ, ജിബിൻ ഗോപിനാഥ് എന്നിവരടങ്ങുന്ന ആദ്യ രംഗത്തോടെയാണ് ചിത്രീകരണം ആരംഭിച്ചത്. മലയാളത്തിലെ പ്രമുഖരായ നിരവധി സംവിധായകർക്കൊപ്പം പ്രധാന സഹായിയായി പ്രവർത്തിച്ചുകൊണ്ടാണ് മാത്യൂസ് തോമസ് ഒറ്റക്കൊമ്പനിലൂടെ സ്വതന്ത്ര സംവിധായകനാകുന്നത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ഒറ്റക്കൊമ്പനുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ചതും എന്നാൽ പല കാരണങ്ങളാൽ നീണ്ടുപോകുകയായിരുന്ന ചിത്രം കൂടിയാണ് ഒറ്റക്കൊമ്പൻ. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഒറ്റക്കൊമ്പൻ പ്രഖ്യാപിച്ചത്. എന്നാൽ പൃഥ്വിരാജ് ചിത്രം കടുവയുടെ പ്രമേയവുമായി സാമ്യമുണ്ടെന്ന ആരോപണം വന്നതോടെ ഒറ്റക്കൊമ്പൻ പകർപ്പവകാശ നിയമപ്രകാരം സ്റ്റേ വന്നിരുന്നു. ഷിബിൻ ഫ്രാൻസിസ് രചന നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷാജികുമാറാണ് നിർവഹിക്കുന്നത്. സംഗീത സംവിധാനം ഹർഷവർദ്ധൻ രാമേശ്വർ. ചിത്രത്തിൽ പാലാക്കാരൻ അച്ചായന്റെ വേഷത്തിലാണ് സുരേഷ് ഗോപി എത്തുന്നത്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഡിസംബർ മുപ്പതിന് ചിത്രത്തിന്റെ ഭാഗമാകും. ഇന്ദ്രജിത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘ്ന രാജ്, സുചിത്ര നായർ എന്നിവർക്കൊപ്പം ഒട്ടേറെ പ്രമുഖ താരങ്ങളും പുതുമുഖങ്ങളും ഒറ്റക്കൊമ്പനിൽ അണിനിരക്കുന്നു. എഴുപതിൽ പരം അഭിനേതാക്കൾ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപി അഭിനയം ഉപേക്ഷിക്കേണ്ടി വരുമെന്നായിരുന്നു ചർച്ചകൾ. സെപ്റ്റംബറിൽ തന്നെ ഒറ്റക്കൊമ്പന്റെ ചിത്രീകരണം തുടങ്ങുമെന്നായിരുന്നു സുരേഷ് ഗോപി ആദ്യം വ്യക്തമാക്കിയത്. സിനിമ ചെയ്യാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്നും അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എത്ര പടം ചെയ്യണമെന്ന് അമിത്ഷാ ചോദിച്ചു. ഇരുപത്തിരണ്ടെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ആ പേപ്പർ കെട്ടുകൾ അങ്ങനെ തന്നെ അദ്ദേഹം എടുത്ത് സൈഡിലേക്ക് എറിഞ്ഞു. എങ്കിലും അനുവാദം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുമാണ് സുരേഷ് ഗോപി അന്ന് വ്യക്തമാക്കിയിരുന്നത്. അതേസമയം സിനിമയോ അധ്യാപനമോ മറ്റേതെങ്കിലും ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. മന്ത്രിപദം എന്നത് മുഴുവൻ സമയം ജോലിയായിട്ട് കാണേണ്ട കാര്യമാണ്. ഈ പദവികളുള്ളവർക്ക് അവധിയെടുത്ത് പോലും മറ്റു ജോലികൾക്ക് പോകാൻ സാധിക്കില്ല എന്നാണ് ലോക്സഭയുടെ മുൻ secretary general P D Achari പറഞ്ഞിരിക്കുന്നത്. പണം വാങ്ങി മറ്റൊരു ജോലി ചെയ്യൽ മന്ത്രിപദത്തിൽ തുടരുമ്പോൾ സാധിക്കില്ല. ജനങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് മന്ത്രിയുടെ ജോലിയുടെ സ്വഭാവം. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ അത് പെരുമാറ്റച്ചട്ടത്തിന് ലംഘനമായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഈ പെരുമാറ്റച്ചട്ടം മാറ്റണമെങ്കിൽ പ്രധാനമന്ത്രിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.